നമ്മുടെ പ്രായമായ ആൾക്കാരിൽ എല്ലുകളുടെ ബലം വളരെ കുറവായിരിക്കും. എല്ലിന്റെ ബലം കുറഞ്ഞത് മൂലം ചെറിയ വീഴ്ചയിൽ പോലും പൊട്ടലുണ്ടാവാനും അത് കിടത്തത്തിലാവാനും ഓപ്പറേഷനിലൊക്കെ വേണ്ടി വരാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനത്തെ ആൾക്കാർക്ക് എല്ലുകളുടെ ബലം കൂട്ടാനും ഈ ഒരു വീഴ്ചയൊക്കെ പ്രിവെന്റ് ചെയ്യാനും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ പ്രായമായ ആൾക്കാർ ഉപയോഗിക്കുന്ന സ്ഥലത്ത് ഈ സൈഡിൽ, നമ്മുടെ മതിലിന്റെ സൈഡിലൊക്കെ റെയിൽസ് പിടിക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടാവും. പിന്നെ ബാത്റൂമിലൊക്കെ പിടിച്ചെണീക്കാനും മറ്റും മുകളിലൊക്കെ ഒരു കയറോ അങ്ങനെ എന്തെങ്കിലും പിടിക്കാനുള്ള ഒരു ഗ്രാബ് ചെയ്യാനുള്ള സാധനം വെച്ച് കൊടുക്കാവുന്നത് വീഴ്ച പ്രിവെന്റ് ചെയ്യാൻ സഹായിക്കും. പിന്നെ വൈറ്റമിൻ ഡി അല്ലെങ്കിൽ കാൽസ്യം പോലുള്ളതൊക്കെ കിട്ടുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ, ഇലക്കറികൾ, മുട്ട, പാലുൽപ്പന്നങ്ങൾ അതൊക്കെ കൊടുക്കാം. അത്ര ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ അതിന്റെ സപ്ലിമെന്റ് ആയിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. കാൽസ്യത്തിന്റെ സപ്ലിമെന്റുകൾ, വൈറ്റമിൻ ഡിയുടെ സപ്ലിമെന്റുകൾ. ഇതിന്റെയൊക്കെ പുറമെ ഈ എല്ലിന്റെ ബലത്തിന് അത്യന്താപേക്ഷിതമായ വേറൊരു കാര്യമാണ് പ്രോട്ടീൻ. എല്ലിന് ബലം നൽകാൻ പ്രോട്ടീൻ ആവശ്യമാണ്. ആ പ്രോട്ടീനുള്ള ഭക്ഷണങ്ങളും നമുക്ക് അവർക്കായിട്ട് കൊടുക്കാവുന്നതാണ്.